സച്ചിയുടെയും രവീന്ദ്രന്റെയും നിർബന്ധം മൂലം മനസ്സിലാ മനസ്സോടെ പൂവെടുത്ത് വെക്കാൻ സഹായിക്കുന്ന സുധിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് സ്റ്റുഡിയോയിൽ ഡബ്ബ് ചെയ്യുന്ന വർഷനെ കാണിക്കുന്നു. തുടർന്ന് ഫുഡുമായി സ്റ്റുഡിയോയിൽ വന്ന ശ്രീകാന്തിനെ കണ്ട് വർഷയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം എനിക്ക് നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഓടി വന്നതെന്നും ഇനി നമുക്ക് പിണക്കം അവസാനിപ്പിക്കാമെന്നും ശ്രീകാന്ത് പറയുന്നു. തുടർന്ന് ഇരുവരും ഭക്ഷണം പങ്കുവെച്ച് കഴിക്കുന്നു. പിന്നീട് ചന്ദ്രോദയത്തിലെത്തുന്ന ഭാമയ്ക്ക് പൂക്കളും പൂമാലയെല്ലാം കണ്ട് ഒരുപാട് സന്തോഷം തോന്നുന്നു. തുടർന്ന് സച്ചിക്ക് ഒരു വലിയ ഓർഡർ കിട്ടിയിട്ടുണ്ടെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ഭാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് മാല കിട്ടുന്നതിന് രേവതിയെ കളിയാക്കുന്ന ചന്ദ്രമതിക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. ശേഷം സച്ചിയുടെ നിർബന്ധം മൂലം ഭാമയാന്റി പൂ കെട്ടാനിരിക്കുന്നതോടെ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രീകാന്തിനും വർഷയ്ക്കും പൂക്കൾ കണ്ട് ഒരുപാട് സന്തോഷമാവുകയും കാര്യം തിരക്കുകയും ചെയ്യുമ്പോൾ ഒരു വലിയ ഓർഡർ കിട്ടിയവരും രേവതി പറയുന്നു. ഇത് കേട്ട് ശ്രീകാന്തിനും വർഷയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം വർഷയും രേവതിക്കൊപ്പം മാല കെട്ടാനിരിക്കുന്നതോടെ ചന്ദ്രമതിയുടെ ദേഷ്യം ഇരട്ടിയാവുന്നു. തുടർന്ന് മാല കെട്ടിട്ട് ശരിയാവാതെ വർഷ അത് നിർത്തുകയും രേവതി ചേച്ചിക്ക് എല്ലാത്തിനും നല്ല കഴിവാണെന്ന് പറഞ്ഞ് രേവതി സീരിയലിന് വേണ്ടി ഡബ്ബ് ചെയ്ത കാര്യം പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ഇന്ന് എല്ലാവർക്കുമുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ സച്ചി ശ്രുതിനെ ഏൽപ്പിക്കുന്നു. ഇത് കണ്ട് ശ്രുതിക്ക് ദേഷ്യം വരുന്നു. പിന്നീട് സച്ചിയും ശ്രുതിയും ശ്രീകാന്തും ചേർന്ന് എല്ലാവർക്കുമുള്ള ഫുഡ് തയ്യാറാക്കാനായി ഒരുങ്ങുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.